ഇസ്ഫഹാൻ ആണവ കേന്ദ്രത്തിലെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന് വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന അവകാശവാദവുമായി ഇസ്രയേൽ രംഗത്ത്. വാഷിംഗ്ടണിൽ US മാധ്യമപ്രവർത്തകരോട് മുതിർന്ന ഒരു ഇസ്രയേൽ ഉദ്യോഗസ്ഥനാണ് പ്രതികരണം നടത്തിയത്. എന്നാൽ യുറേനിയം വീണ്ടെടുക്കാനുള്ള ശ്രമം നടത്തിയാൽ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫഹാൻ, ഫോർഡോ എന്നിവിടങ്ങളിലാണ് അമേരിക്കൻ വ്യോമസേന ബോംബാക്രമണം നടത്തിയത്. B-2 stealth spirit bomber വിമാനങ്ങൾ ആണവ നിലയങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇടുകയായിരുന്നു. ആക്രമിച്ച 3 ആണവ കേന്ദ്രങ്ങളിൽ ഇസ്ഫഹാനിലാണ് ഏറ്റവും കൂടുതൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം സൂക്ഷിച്ചിരിക്കുന്നത് എന്നാണ് ഇസ്രയേൽ ഉദ്യോഗസ്ഥൻ പറയുന്നത്. എന്നാൽ ഇറാന് അത് വീണ്ടെടുക്കുക എന്നത് എളുപ്പമല്ല. ഇസ്രയേലിന്റെ നിരീക്ഷണമുണ്ടെന്നും കുഴിച്ചിട്ട യുറേനിയം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ പുതിയ ആക്രമണം നടത്താൻ മടിക്കില്ലെന്നും ഇസ്രയേൽ ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇന്റലിജൻസ് റിപ്പോർട്ടിന് പിന്നാലെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉപയോഗിച്ച് ഇറാൻ രഹസ്യമായി ആയുധ നിർമ്മാണം നടത്തുന്നതായാണ് വിവരം ലഭിച്ചത്. ഇത് US president Donald ട്രംപിനെ അറിയിച്ചിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ അമേരിക്കയുടെ പങ്കാളിത്തമുണ്ടായാലും ഇല്ലെങ്കിലും ആക്രമണത്തിന് തങ്ങൾ ഒരുങ്ങിയിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമറിൽ US ലക്ഷ്യമിട്ട പ്രധാന ആണവ കേന്ദ്രമായ ഫോർഡോയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു ഇറാൻ. USന്റെ B-2 stealth bomber വിമാനങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഫോർഡോ ആണവ കേന്ദ്രം ആക്രമിച്ചത്. ഏറ്റവും പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം ഫോർഡോയ്ക്ക് ചുറ്റും ഇറാൻ അറ്റകുറ്റപ്പണി നടത്തുന്നതായും സൂചനകൾ പുറത്തു വന്നിരുന്നു. മാക്സർ ടെക്നോളജീസ് പുറത്തുവിട്ട ചിത്രങ്ങൾ പ്രകാരം വലിയ യന്ത്ര സാമഗ്രികൾ മേഖലയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതേസമയം ആണവായുധം തങ്ങൾ നിർമ്മിക്കുന്നില്ലെന്ന നിലപാടാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ ആക്രമണം മുന്നിൽ കണ്ട ഇറാൻ അവരുടെ ആണവ കേന്ദ്രങ്ങളിൽ നിന്നും 400 കിലോഗ്രാം യുറേനിയം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായി നേരത്തെ ഇസ്രയേൽ സൈനിക വൃത്തങ്ങൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു. മാറ്റപ്പെട്ടിരിക്കുന്ന 400 കിലോഗ്രാം യുറേനിയത്തിൽ 60% സമ്പുഷ്ടീകരിച്ചതാണെന്നും 90% സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ് ആണവായുധത്തിനായി ഉപയോഗിക്കുന്നതെന്നുമാണ് ഇസ്രയേൽ സൈനിക വൃത്തങ്ങൾ മുമ്പ് പ്രതികരിച്ചത്. അതേസമയം ഇറാൻ ഇസ്രയേൽ സംഘർഷത്തെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങൾ കണക്കിലെടുത്ത് ഇസ്രയേലിലെ ജനങ്ങൾ അവരുടെ വീടുകളിൽ സ്വകാര്യ ഷെൽട്ടറുകൾ, അതായത് ബോംബ് ഷെൽട്ടറുകൾ നിർമ്മിക്കുന്നതിനായി കൂടുതൽ പണം ചെലവഴിക്കുന്നതായി ബാറ്റിയാം നഗരത്തിന്റെ മുൻ മുനിസിപ്പൽ എഞ്ചിനീയർ ചില റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. മിസൈൽ ആക്രമണങ്ങളുടെയും സുരക്ഷാ ഭീഷണികളുടെയും പശ്ചാത്തലത്തിൽ സ്വന്തം വീടുകളിൽ സുരക്ഷിതമായ ഇടങ്ങൾ ഒരുക്കുന്നത് ഇസ്രയേലികൾക്ക് കൂടുതൽ പ്രധാനമായി മാറിയിരിക്കുകയാണ്. ഇസ്രയേലി നിയമപ്രകാരം പുതിയ കെട്ടിടങ്ങളിൽ ബോംബ് ഷെൽട്ടറുകൾ നിർബന്ധമാണ്. എന്നാൽ പഴയ വീടുകളിൽ താമസിക്കുന്നവർക്ക് ഇത്തരം സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ പലരും സ്വന്തമായി ഷെൽട്ടറുകൾ നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഒരു സാധാരണ ഷെൽട്ടർ നിർമ്മിക്കാൻ 50,000 മുതൽ 1 ലക്ഷം ഷെക്കൽ, അതായത് ഏകദേശം 13,000 മുതൽ $26,000 വരെ ചെലവ് വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇറാനിലെ യുദ്ധദൃശ്യങ്ങൾ ഞങ്ങളെ ഞെട്ടിച്ചു. ഞങ്ങളുടെ കുടുംബത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഇപ്പോൾ തന്നെ എന്തെങ്കിലും ചെയ്യണം, തെല്ലവീവിൽ താമസിക്കുന്ന ഒരു നിവാസി പറഞ്ഞതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. സർക്കാർ ഷെൽട്ടർ നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. അതേസമയം യുദ്ധവിമാനങ്ങൾക്കും ഹെലികോപ്റ്ററുകൾക്കും മറ്റ് സൈനിക സന്നാഹങ്ങൾക്കുമായി US ഇസ്രയേലിൽ പുതിയ അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കാനൊരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇത് ഇറാനെ ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. $250 മില്യൺ വരുന്ന പദ്ധതികളാണ് യാഥാർത്ഥ്യമാക്കാൻ പോകുന്നത്. തുടർ പദ്ധതികൾ $1 ബില്യൺ വരുമെന്നും കരുതപ്പെടുന്നുണ്ട്. News desk, Keralakaumudi.